സ്വാമി ശരണമയ്യപ്പ. കഴിഞ്ഞ 2 ദിവസമായി ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലും ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചില നിയന്ത്രണങ്ങളും മുൻകരുതലുകളും പോലീസിൻ്റെ ഭാഗത്ത് എടുത്തിട്ടുണ്ട്. ഒന്നാമത് പമ്പയിൽ ഭക്തജനങ്ങൾക്ക് സ്നാനം ചെയ്യാൻ, പമ്പയിൽ സ്നാനം ചെയ്യുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാനനപാതയിൽ കൂടിയുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നുള്ളത് നിയന്ത്രണത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പുൽമേട് വഴി വരുന്ന യാത്രകളും ഇപ്പോൾ നമ്മൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ ഈ മഴയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഒരു ഏകോപന മീറ്റിംഗ് ഞങ്ങൾ നടത്തുകയുണ്ടായി. അതിൽ ഒരു വ്യക്തമായ ഒരു ആക്ഷൻ പ്ലാൻ, അതായത് മഴ ശക്തമായി തുടരുകയാണെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സും എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊരു നിർദ്ദേശം ഒരു വ്യക്തമായ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ആക്ഷൻ പ്ലാൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിനും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അറിയാം അവരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നുള്ളത്. പിന്നെ ഭക്തജനങ്ങൾക്ക് വ്യക്തമായ മുന്നറിയിപ്പുകൾ കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എമർജൻസി റെസ്പോൺസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റിന്റെ തമ്മിലുള്ള ഏകോപനത്തിനും അതുപോലെ തന്നെ ഇൻഫർമേഷൻ പരസ്പരം കൈമാറാനും വേണ്ടിയുള്ളതാണ്. അപ്പോൾ പോലീസിൻ്റേതായിട്ടുള്ള എല്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എക്യുപ്മെൻറ്റ്സും ഞങ്ങൾ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഏത് സാഹചര്യവും നേരിടാൻ കേരള പോലീസ് തയ്യാറാണ്.